Hi friends, welcome to Navaloga Tex. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന നല്ല അടിപൊളി ഹാൻഡ്ലൂം സാരിയാണ്. നല്ല പ്യൂർ കോട്ടൺ സാരിയാണ്. ഇത് ഞാൻ ഉടുത്തിയേക്കുന്ന ഒരു ചോക്ലേറ്റ് കളറാണ് ഉടുത്തിയേക്കുന്നത്. അതിന്റെ സൈഡ് ബോർഡർ കണ്ടോ, നല്ല ഗോൾഡന്റെ കസവ് ബോർഡറാണ്. നമുക്ക് ഒരു പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. ഇതിന്റെ വില വെറും 910 രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി തുമ്പുണ്ട്. തുമ്പിനകത്ത് നല്ല ബ്രൊക്കേഡിന്റെ ഡിസൈൻ കൂടെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ബ്രൊക്കേഡ് ഡിസൈൻ കൂടെ ഉണ്ട് കേട്ടോ. രണ്ട് സൈഡും ബോർഡർ ആണ്. ഗോൾഡൻ കളർ കാപ്പിപ്പൊടിയിലെ ഗോൾഡൻ കളർ ബോർഡർ ആണ്. അപ്പൊ ഇതിന്റെ ഏതൊക്കെ കളറാണ് നമുക്ക് നോക്കാം. അപ്പൊ ഈ വീഡിയോ ആദ്യം കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മളുടെ ഷോപ്പിൽ ഏതൊക്കെ കളക്ഷൻ, ഏതൊക്കെ വെറൈറ്റി, ഏതൊക്കെ വിലക്കുറവ് വന്നിട്ടുണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം. ഇതിന്റെ ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് ഒരു നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂ കളറിനകത്തെ സൈഡ് ബോർഡർ വന്നേക്കുന്നത് ഒരു മെജന്ത റോസും ഗോൾഡൻ കളർ ഡിസൈൻ ഉള്ള ഒരു സൈഡ് ബോർഡറാണ് വന്നേക്കുന്നത്. റണ്ണിങ് ബ്ലൗസ് ആണ്. ഇതിന്റെ കണ്ടോ, നല്ല അടിപൊളി ഇടയ്ക്ക് ബ്രൊക്കേഡിന്റെ ഡിസൈൻ ഉണ്ട്. ഒരു ചിക്കു കളറും ഒരു ഗോൾഡൻ കളറും കൂടെയാണ്. ഇതിന്റെ പല്ലു വരുന്നത് സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു ഡിസൈൻ വരുന്നത്. സ്ട്രൈപ്സ് ആണ്. നല്ല ഇടയ്ക്ക് ഗോൾഡൻ കളറും ചിക്കു കളറും. അപ്പൊ നമ്മൾ ഇത് ഉടുത്തി വരുമ്പോൾ ഇതുണ്ട് ഇങ്ങനെ ഇരിക്കുവേ. അപ്പൊ നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ പോകാനൊക്കെ ഏറ്റവും നല്ല ഒരു ഏറ്റവും വിലക്കുറവിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇരിക്കുന്ന നല്ല ഒരു ബ്യൂട്ടിഫുൾ കളറും ബ്യൂട്ടിഫുൾ വിലക്കുറവും ഉള്ള ഒരു സാരിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നോക്കണേ, എന്നാലേ ഏതൊക്കെ കളറുണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. സെക്കൻഡ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു ഗ്രീൻ ഷെയ്ഡിങ് ആണ്. ഗ്രീനേല് ഒരു നേവി ബ്ലൂ കളർ ബോർഡർ വരുന്ന കസവിന്റെ സ്ട്രൈപ്സ് ആണ് സൈഡ് ബോർഡർ ആയിട്ട് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ ഇതാണ്, സ്ട്രൈപ്സ് ആണ് നേവി ബ്ലൂവേല് ഇങ്ങനെ. ഇതൊക്കെ ഈ ഡിസൈൻ ഉണ്ടല്ലോ, സാരിയുടെ ഇടയ്ക്ക് മൊത്തം കംപ്ലീറ്റ് വർക്കുണ്ട് കേട്ടോ. 910 രൂപ വരുന്ന ഈ സാരി റണ്ണിങ് ബ്ലൗസും കൂടെ ഉള്ളതാണ്. ഇതേ ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഇതിന്റെ വില വരും 910 ആണ്. തുമ്പിന്റെ എല്ലാത്തിലും ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ കളർ കാണാൻ പോകുന്നത് ഒരു ഗോൾഡൻ കളറാണ്. ഗോൾഡൻ കളറിനകത്തെ സൈഡ് ബോർഡർ രണ്ട് ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, ഒരു പിങ്കും ഒരു ഗ്രീൻ കളറുമാണ് കൊടുത്തേക്കുന്നത്. ഇതുമാണ് പല്ലു വരുന്നത്. പല്ലുവിനെ rose colour, magenta rose colour സ്ട്രൈപ്സും ഇടയ്ക്ക് ബ്രൊക്കേഡിന്റെ വർക്കുണ്ട്. തുമ്പി ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. റണ്ണിങ് ബ്ലൗസ് ആണ്. ഇത് ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇടയ്ക്കൊക്കെ സൈഡ് ബ്രൊക്കേഡിന്റെ മൊത്തം കംപ്ലീറ്റ് വർക്കുണ്ട് കേട്ടോ. ഇതിന്റെ വിലയും വെറും 910 മാത്രമേ ഉള്ളേ. പ്യൂർ ഹാൻഡ്ലൂം സാരിയാണ്. ഏത് പ്രായക്കാർക്കും ഓഫീസ് വെയറിനെയും പാർട്ടി വെയറിനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, ഡെയിലി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു അടിപൊളി മെജന്ത റോസിനകത്തെ ഒരു Pastel colour green mixing, ash colour mixing ഒക്കെ ഉള്ള ഒരു ബോർഡറാണ്, കസവിന്റെ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പല്ലുവിനകത്ത് ഗോൾഡൻ കളർ വരയാണ് കൊടുത്തേക്കുന്നത്. ബ്രൊക്കേഡായിട്ട് ഗോൾഡൻ കളറും ചിക്കു കളറും കൊടുത്തേക്കുന്നത്. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്, റണ്ണിങ് ബ്ലൗസ് ആണ്. ഇത് ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. കംപ്ലീറ്റ് ഇത് കേട്ടോ, ബ്രൊക്കേഡിന്റെ വർക്കുണ്ട്, ഗോൾഡനും ചിക്കുവും. ഇതിന്റെ വിലയും വെറും 910 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ നല്ല ഒരു തത്തപ്പച്ചയുടെ കളറാണ്. നല്ല അടിപൊളി ഒരു കളറാണ്. ഇതിന്റെ സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഒരു മെജന്ത റോസിന്റെ ഒരു സൈഡ് ബോർഡർ കസവിന്റെ ബോർഡറുമായിട്ട് മിക്സിംഗ് ആയിട്ട് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ബ്രൊക്കേഡായിട്ട് റോസ് കളറാണ് കൊടുത്തേക്കുന്നത്. റണ്ണിങ് ബ്ലൗസ് ആണ്. പല്ലു കെട്ടിട്ടുണ്ട്, പല്ലുവിനകത്തെ വരയും ഉണ്ട്. ഇതിന്റെ വിലയും വെറും 910 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ കളർ കാണാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ഗ്രീനും നേവി ബ്ലൂവും കൂടെ ഒരു മിക്സിംഗ് ഉള്ള ഒരു കളറാണ്. ഇതിന്റെ പല്ലു വരുന്നത് ദേണ്ട ഈ ഡിസൈൻ ആണ് പല്ലു വരുന്നത്. സ്ട്രൈപ്സ് ആണ്, കസവിന്റെ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. പാർട്ടി വെയറിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. ഏത് പ്രായക്കാരും ഏത് ഫംഗ്ഷനിലും ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സാരി. ഇതിന്റെ വിലയും വെറും 910 മാത്രം.
One go.
അതിന്റെ നെക്സ്റ്റ് വൺ കളർ കാണാൻ പോകുന്ന നല്ല ചെറുപയറ് പച്ച കളറാണ്. അതിന്റെ ബോർഡർ വർക്ക് വന്നേക്കുന്നത് ഒരു മെജന്ത റോസ് കളർ ബോർഡറാണ് വന്നേക്കുന്നത്. ബ്രൊക്കേഡ്, ചെറിയ ചെറിയ ബ്രൊക്കേഡ് മെജന്ത റോസ് തന്നെയാണ്. അതിന്റെ പല്ലു കെട്ടിയിട്ടുണ്ട്, പല്ലു സ്ട്രൈപ്സ് ആണ്. സാരി വിത്ത് ബ്ലൗസ് ഉള്ള ഇതിന്റെ വില വെറും 910 മാത്രമേ ഉള്ളൂ. ഇത് ഉടുത്തി വരുമ്പോൾ തന്നെ ഇങ്ങനെയായിരിക്കും. നെക്സ്റ്റ് വൺ ഒരു ബിസ്ക്കറ്റ് കളർ അല്ല, ചോക്ലേറ്റ് കളർ അല്ലാതെ ഒരു കളറാണ്, പീസ്റ്റൽ കളറാണ്. നല്ല അടിപൊളി ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്. സ്ട്രൈപ്സ് ആണ്, ഗോൾഡിന്റെ സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്. കാപ്പിപ്പൊടി കളറാണ് ഇങ്ങനെ വരവരയായിട്ട് വന്നേക്കുന്നത്. പല്ലുവും സ്ട്രൈപ്സ് തന്നെയാണ്. ഇതാണ് പല്ലു വരുന്നത്. പല്ലു കെട്ടിയിട്ടുണ്ട്, തുമ്പ് കെട്ടിയിട്ടുണ്ട്. റണ്ണിങ് ബ്ലൗസ് ആണ്. സാരി കംപ്ലീറ്റ് ഇങ്ങനെ ബ്രൊക്കേഡിന്റെ കാപ്പിപ്പൊടിയുടെ ബ്രൊക്കേഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വില വെറും 910 രൂപയേ ഉള്ളൂ. ഡെയിലി വെയറിന് ഓഫീസ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഒരു ഓറഞ്ച് കളർ സാഡിങ് ആണ്. ഓറഞ്ചും ഗോൾഡൻ മഞ്ഞയും കൂടെ സാഡിങ് ഉള്ള ഒരു സാരിയാണ്. അതിന്റെ നല്ല ഒരു അട്രാക്റ്റ് ഉള്ള ഒരു മെജന്ത റോസ് കളർ ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്. എല്ലാത്തിനകത്തേയും കസവ് ബോർഡർ ആണ്. അപ്പൊ നമുക്ക് കല്യാണത്തിന് ഫംഗ്ഷനൊക്കെ ഉടുത്തിക്കൊണ്ട് പോകാൻ പറ്റിയ സാരിയാണ്. റണ്ണിങ് ബ്ലൗസ് ആണ്. തുമ്പ് തേണ്ട ഇതാണ്, സ്ട്രൈപ്സ് ആണ് തുമ്പ്. അതിന്റെ ഇടയ്ക്ക് ഗോൾഡൻ കളർ ബ്രൊക്കേഡ് വർക്കും ഉണ്ട്. അപ്പൊ ഇത് ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയായിരിക്കും. നല്ല സാരിയാണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഒരു നീലയിലെ ഒരു മെജന്ത റോസ് തന്നെയാണ്. ഇതിന്റെ പല്ലു ഒരു ചിക്കു കളർ സ്ട്രൈപ്സും അതിനകത്തെ ബ്രൊക്കേഡ് വരുന്നത് ഒരു വൈറ്റും ഒരു ഗോൾഡൻ കളറുമാണ്. കസവിന്റെ ബോർഡർ തന്നെയാ, മയിൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി സാരിയാണ്. സാരി വിത്ത് ബ്ലൗസ് ആണ്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി, നല്ല വിലക്കുറവും നല്ല ഒരു സാരിയാണ്. ഇത് ഞങ്ങളുടെ വീട്ടിൽ നെയ്യുന്ന സാരിയാണ്. അതുകൊണ്ടാണ് സാരി വിത്ത് ബ്ലൗസ് ആയിട്ടും 910 രൂപയേ ഉള്ളൂ.
നെക്സ്റ്റ് വൺ കളർ കാണാൻ പോകുന്നത് നല്ല ഒരു ചോക്ലേറ്റ് കളറാണ്. ചോക്ലേറ്റ് കളറിനകത്തെ കാപ്പി പൊടിയിലെ ഗോൾഡൻ കളർ കസവ് സ്ട്രൈപ്ഡ് ആയിട്ട് വരുന്നത്. ഇതിന്റെ വില വെറും 910 രൂപ മാത്രമേ ഉള്ളൂ. ബ്രൊക്കേഡ് വർക്ക് വരുന്നത് ഒരു ബിസ്ക്കറ്റ് കളർ ആയിട്ടാണ്, സ്ട്രൈപ്സ് വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഒരു ഗോൾഡൻ മഞ്ഞയാണ്. ഗോൾഡൻ മഞ്ഞയിലെ ഗ്രീൻ കളർ ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്. എല്ലാത്തിനകത്തെയും കസവിന്റെ സ്ട്രൈപ്സ് ആയിട്ട് വരുന്നുണ്ട്. ഇതുമാണ് പല്ലു വരുന്നത്. രണ്ട് ബോർഡർ കേട്ടോ ഇതിനകത്ത്. ഇത് കണ്ടോ, രണ്ട് ബോർഡറാണ്. ഒരു സൈഡ് മെറൂൺ കളർ ബോർഡറും ഒരു സൈഡ് ഗ്രീൻ കളർ ബോർഡറും. അപ്പൊ നമുക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും ഉപയോഗിക്കാം. റണ്ണിങ് ബ്ലൗസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ വിലയും വെറും 910 രൂപ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഇടയ്ക്ക് ബ്രൊക്കേഡ് വർക്ക് വരുന്നത് ഒരു ഗ്രീൻ കളറാണ് ബ്രൊക്കേഡ് വർക്ക് വരുന്നത്. ഇത് ഉടുത്തി വരുമ്പോൾ അത് ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഏത് പ്രായക്കാർക്കും ടീച്ചേഴ്സ്മാർക്കും ഡെയിലി വെയർ ആയിട്ടും ഫംഗ്ഷൻ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. ഒരു 20 വർഷം ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ്. നെക്സ്റ്റ് വൺ കളർ നല്ല അടിപ്പം ഒരു ഗ്രീൻ ക്രീം കളറാ കേട്ടോ. ക്രീം കളറാണ്, ഹാഫ് വൈറ്റും പറയാം. ഇതിനകത്ത് രണ്ട് ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ഒരു ആഷ് കളർ ബോർഡറും ഒരു പിങ്ക് കളർ ബോർഡറുമാണ് കൊടുത്തേക്കുന്നത്. ബ്രൊക്കേഡ് വർക്ക് വരുന്നത് ഒരു മെജന്ത റോസ് ആണ് വരുന്നത്. സാരി വിത്ത് ബ്ലൗസും ഉണ്ട്. ഇതാണ് പള്ളു വരുന്നത്. ഒരു പിങ്ക് കളർ സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഇതിന്റെ വിലയും വെറും 910 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഒരു ഗ്രീൻ കളർ ആണ്. ഗ്രീൻ കളർ ലൈറ്റ് ഗ്രീനിലെ ഡാർക്ക് കളർ ഗ്രീൻ കളർ border ആണ് വരുന്നത്. ടെമ്പിൾ ഡിസൈൻ ആണ്. ഗോൾഡൻ ജർഗയുടെ ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇതിന്റെ വിലയും വെറും 910 മാത്രമേ ഉള്ളൂ. ബ്രൊക്കേഡ് വർക്ക് വരുന്നത് ലൈറ്റ് ഒരു ഗ്രീൻ കളർ ആണ്. ഇതിന്റെ പല്ലു വരുന്നത് സ്ട്രൈപ്സ് തന്നെയാണ്. ഇതാണ് പല്ലു വരുന്നത്. ഈ സാരി ഉടുത്തി വരുമ്പോൾ ഇതിന്റെ ഇങ്ങനെയായിരിക്കും. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും സാരി വേണമെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ഓൺലൈനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും വിലക്കുറവായിട്ട് നവലോക തുണിക്കട മാത്രമേ കിട്ടുള്ളൂ. ഇത്ര നേരം കണ്ടതിന് നന്ദി.